നമ്മുടെ ദുബായ് വാർത്തയുടെ ഓഫീസിലേക്ക് നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഷാർജ എമിറേറ്റിൽ നിന്നുള്ള ആളുകളാണ് വിളിക്കുന്നത്. ഈ വിളിക്കുന്ന ആളുകളുടെയൊക്കെ പ്രദേശ സ്ഥലത്ത്, താമസ സ്ഥലത്ത് വെള്ളം ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ അവർ പ്രധാനമായിട്ടും ചോദിക്കുന്നത് എല്ലായിടങ്ങളിലും വെള്ളക്കെട്ടുകളുണ്ടോ, ഇങ്ങനെ തന്നെയാണോ എന്നുള്ളതാണ്. ഷാർജ എമിറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടുമിക്ക പ്രദേശങ്ങളും ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നുണ്ട്. വാഹനങ്ങളിൽ വന്ന് വെള്ളം നീക്കം ചെയ്യുന്ന പരിപാടി ഒരു വശത്ത് നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഷാർജ അൽനഹദ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇവിടെ നമുക്കറിയാം ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വാഹനങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാണ്. നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലായത് ഒരു 2 ദിവസത്തിനകം തന്നെ എമിറേറ്റ് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമെന്നാണ്. ഷാർജ എമിറേറ്റിലെ മുഴുവൻ ഇടങ്ങളിലും ജലനിരപ്പ് താഴ്ത്താനുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ദുബായിൽ നിന്ന് ഷാർജയിലേക്കുള്ള റോഡ് ഏകദേശം അവിടെ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായിട്ട് ഗതാഗതം ഓക്കെ ആയ അവസ്ഥയിലാണ്. തിരിച്ചു ഷാർജയിൽ നിന്ന് ദുബായിലേക്കുള്ള റോഡുകളിൽ വാഹനങ്ങളൊക്കെ നിരനിരയായിട്ട് കിടക്കുകയാണ്. അവിടെ ഇപ്പോഴും കൃത്യമായിട്ടുള്ള ഗതാഗത സംവിധാനം ആയിട്ടില്ല. Dubai എമിറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ദുബായിൽ വെള്ളക്കെട്ടുകളിലൊക്കെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും താഴ്ന്നിട്ടുണ്ട്. വെള്ളക്കെട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഗതാഗതമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട്. വാഹനങ്ങളൊക്കെ റോഡിലൂടെ പോകുന്ന ഒരവസ്ഥയിലുമാണ്.